ഭക്ഷണപ്രേമികൾക്ക് സന്തോഷ വാർത്ത. കൂടുതൽ രുചിയോടെയും സൗകര്യങ്ങളോടെയും നവീകരിച്ച ആത്താസ് റസ്റ്റോറന്റ് വണ്ടൂർ കാളികാവ് റോഡിൽ പ്രവർത്തനം തുടങ്ങി. മാനേജിംഗ് ഡയറക്ടർ കെ എഫ് സി സുബൈർ, തെക്കയിൽ വാഹിൽ തുടങ്ങിയവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ, അറേബ്യൻ, കോണ്ടിനെന്റൽ വിഭവങ്ങൾക്ക് പുറമെ നാടൻ വിഭവങ്ങളും പ്രത്യേകതയാണ്. കുടുംബസമേതം ഭക്ഷണം കഴിക്കുന്നതിന് പ്രത്യേക സൗകര്യങ്ങളും നവീകരിച്ച ആത്താസിൽ ഒരുക്കിയിട്ടുണ്ട്.
കൂടുതൽ സൗകര്യത്തോടെ, കൂടുതൽ വിഭവത്തോടെ, കൂടുതൽ വിശാലതയോടെ ആത്താസിൻ്റെ പഴയ സംരംഭം വീണ്ടും ഒന്നുകൂടെ ഞങ്ങൾ ഉഷാറാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മുന്നോടിയായിട്ടുള്ള പരിപാടിയാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഇന്ത്യൻ, അറേബ്യൻ, കോണ്ടിനെൻ്റൽ, നാടൻ വിഭവങ്ങളാണ് നമ്മുടെ ഇവിടെ ഇന്നു മുതൽ നമ്മൾ തയ്യാറാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ചിക്കൻ, മട്ടൺ, ബീഫ്, ഫിഷ് എന്നിവ പല രൂപത്തിലും പല ഷെഫുകളെ നേതൃത്വത്തിൽ നമ്മൾ ഇന്നു മുതൽ തുടക്കം കുറിക്കുകയാണ്. ഇതിന് ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ നല്ലവരായ എൻ്റെ സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമിതി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ എല്ലാ പ്രമുഖരും പങ്കെടുത്തിട്ടുണ്ട്. അതിലുപരി നമ്മൾ ബിൽഡിംഗ് ഓണേഴ്സ് എല്ലാവരും തന്നെ പങ്കെടുത്ത് വിജയിപ്പിച്ച് ഇന്നു മുതൽ ഞങ്ങൾ പുതിയ ഭാവത്തോടു കൂടി ആത്താസ് തുടക്കം കുറിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ കിഴക്കേത്തല ജുമാ മസ്ജിദ് ഇമാം ഹസൻ മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Maharaja Gafoor, unit secretary T Yusuf, treasurer C K S Mujeeb, വ്യാപാരി വ്യവസായി സമിതി unit president Suresh, I V Shameer, Kappil Murali, Nalakath Najamuddin, N Nasar, P Ummer Haji തുടങ്ങിയവർ നേതൃത്വം നൽകി. Business desk, W Vision News.